Praise the Lord, hallelujah. യേശുവേ നന്ദി, യേശുവേ ആരാധന. ഇന്ന് നമ്മൾ ധ്യാനിക്കുന്ന വചനം മോശയെ പറ്റിയാണ്. ആരാണ് ഈ മോശ? അവൻ്റെ മൂന്ന് പ്രത്യേകതകളുണ്ട്. ഒന്ന്, അവൻ ഒരു കൊലപാതകിയായിരുന്നു. ഒരു മനുഷ്യനെ ഈജിപ്തിൽ വഴക്ക് കൂടുന്ന കണ്ട് ഇവൻ ഇടപെട്ട് അവനെ അടിച്ചു കൊന്നുകളഞ്ഞു. രണ്ട്, അവൻ ഈജിപ്റ്റ് വിട്ട് ഓടിപ്പോവുകയാണ്. മൂന്ന്, അവൻ ആടുകളെ മേയിച്ച് നടന്നു. നാലാമത്തെ പ്രത്യേകത, അവനൊരു വിക്കനായിരുന്നു, വിക്കായിരുന്നു അവൻ. അപ്പോൾ കർത്താവ് അവനെ ഓടിച്ചിട്ട് പിടിക്കുന്നുണ്ട്. ഇവൻ കൊല ചെയ്തതും ഈജിപ്റ്റ് വിട്ടു പോകുന്നതും ആടുകളെ മേയ്ക്കുന്നതും എല്ലാം ദൈവമായ കർത്താവ് അവനെ കാണുന്നുണ്ട്. അങ്ങനെ ഇവൻ ഈജിപ്റ്റ് വിട്ടു പോവുകയാണ്. കർത്താവിൻ്റെ മലയായ ഏറോബിൻ മലയിൽ ഇവൻ ആടുകളെ മേയിച്ചിട്ട് നടക്കുക. കർത്താവിൻ്റെ കണ്ണ് അവൻ്റെ മേലുണ്ടായിരുന്നു. അപ്പോൾ ഈ കർത്താവ് എന്താ ചെയ്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഒരു ദൂതൻ വഴി ഒരു മുൾപടർപ്പ് കത്തിക്കുകയാണ്. അങ്ങനെ ഇവനതൊന്ന് നോക്കി. കുറച്ച് കഴിഞ്ഞ് വീണ്ടും നോക്കിയപ്പോൾ അത് തന്നെ വീണ്ടും വീണ്ടും കത്തിക്കൊണ്ടിരിക്കുന്നു. പിന്നെയും അവൻ നോക്കിയപ്പോൾ വീണ്ടും വീണ്ടും അത് കത്തുന്നു. അപ്പോൾ ഒരു വലിയ അത്ഭുതമാണല്ലോ, ഇതെന്താണ് കത്തി തീരാത്തത് എന്ന് പറഞ്ഞിട്ട് ഇവൻ പതുക്കെ അടുത്ത് ചെന്ന് ഈ ദൃശ്യം നമുക്കൊന്ന് കാണാമെന്ന് പറഞ്ഞ് ഇവൻ ഈ മുൾപ്പടപ്പിൻ്റെ അടുത്തേക്ക് വരികയാണ്. വരണ സമയത്ത് കർത്താവ് അവനെ വിളിക്കുന്നുണ്ട്, മോശ മോശ. രണ്ട് പ്രാവശ്യം വിളിക്കണം. കർത്താവ് ഒരു വ്യക്തിയെ രണ്ട് പ്രാവശ്യം വിളിക്കുന്നുണ്ടെങ്കിൽ അത് കർത്താവിൻ്റെ സ്നേഹമാണ്. അവനെ ഒരു വലിയ വ്യക്തിയാക്കി മാറ്റാനുള്ള കർത്താവിൻ്റെ തീരുമാനം. സാമുവേൽ സാമുവേൽ രണ്ട് പ്രാവശ്യം വിളിക്കും. മാർത്ത മാർത്ത രണ്ട് പ്രാവശ്യം വിളിക്കും. സാവൂൾ സാവൂൾ രണ്ട് പ്രാവശ്യം വിളിക്കും. രണ്ട് പ്രാവശ്യം വിളിക്കുന്നതിൻ്റെ അർത്ഥം അവരെ വലിയ ഒരു പ്രവാചകനാക്കി കർത്താവിൻ്റെ ജോലി ചെയ്യാൻ അവരെ ഏറ്റെടുപ്പിക്കുകയാണ്. അങ്ങനെ ഈ മുൾപ്പടർപ്പ് ഇവരിങ്ങനെ നോക്കി നടന്നിങ്ങനെ വരണ സമയത്ത് കർത്താവിനെ വിളിക്കുകയാണ്, മോശ മോശ.
ഉടനെ ഇവൻ വിളി കേൾക്കുകയാണ്, ഇതാ ദാസൻ. ഉടനെ കർത്താവ് അവനോട് പറയാണ്, നീ അടുത്ത് വരരുത്, കാലിലെ ചെരുപ്പ് അഴിച്ച് മാറ്റുക, കാരണം നീ നിൽക്കുന്ന സ്ഥലം പുണ്യമാണ്. ആ വചനം നമുക്കൊന്ന് ശ്രമിക്കാം. പുറപ്പാട് പുസ്തകം 3-ാം അധ്യായം 1 മുതലുള്ള തിരുവചനം. ഹല്ലേലൂയ. ആടുകളെ മേയിച്ച് കഴിയുകയായിരുന്നു അവൻ. ഈ ഈജിപ്തിൽ കൊല നടത്തി അവിടെ നിന്ന് ഓടി ഒരു സ്ഥലത്ത് വന്ന് ഒരു വൃദ്ധൻ്റെ വീട്ടിൽ ജോലി ചെയ്യണം. ആടുകളെ മേയിച്ച് മരുഭൂമിയിൽ ഇങ്ങനെ കഴിഞ്ഞു പോയാണ് ഒറ്റാന്തടിയായിട്ട്. ഹല്ലേലൂയ. അവൻ മരുഭൂമിയുടെ മറുഭാഗത്തെ ആടുകളെ ആടുകളെ നയിക്കവേ ദൈവത്തിൻ്റെ മലയായ ഏറോബിൻ മലയിൽ എത്തിച്ചേർന്നു. ആടുകളെ മേയിച്ച് മേയിച്ച് ഇങ്ങനെ ഏറോബിൻ മല, കർത്താവിൻ്റെ ഏറോബിൻ മലയിൽ വന്ന് അവൻ നിൽക്കുകയാണ്, ആടുകളെ മേയിച്ചുണ്ട്. അവിടെ ഒരു മുൾപടർപ്പിൻ്റെ മധ്യത്തിൽ നിന്നും ജ്വലിച്ചുയർന്ന അഗ്നി അവൻ കണ്ടു. അവിടെ ഇങ്ങനെ മേയിച്ചുകൊണ്ട് നിൽക്കുന്ന സമയത്തൊരു മുൾപടർപ്പ് വലിയൊരു വനം പോലെ ഇങ്ങനെയുണ്ട് ചെറുതായിട്ട്. അത് കത്തേണ് തന്നെ, ദൂതൻ കത്തിക്കുകയാണ്. രണ്ട് പേരാണ് അവിടെ ഉള്ളത്, ഒന്ന് കർത്താവ്, ഒന്ന് കർത്താവിൻ്റെ ദൂതൻ. കർത്താവല്ല കത്തിക്കണത്, ദൂതനാണ് കത്തിക്കണത്. പക്ഷെ കർത്താവാണ് അവനോട് സംസാരിക്കുന്നത്. ഹല്ലേലൂയ. അതിൻ്റെ പ്രത്യേകതയുണ്ട്. ഹാവേ മരിയ. കർത്താവിൻ്റെ ദൂതൻ അവനെ പ്രത്യക്ഷപ്പെട്ടു. കണ്ടാ, കർത്താവിൻ്റെ ദൂതൻ അവന് പ്രത്യക്ഷപ്പെട്ടു. അവൻ ഉറ്റുനോക്കി. കർത്താവിൻ്റെ ദൂതൻ അവനെ പ്രത്യക്ഷപ്പെട്ടപ്പോൾ അവനിങ്ങനെ ഉറ്റുനോക്കി, കണ്ണെടുക്കാണ്ട് അത്ഭുതമായിട്ട്. മുൾപടർപ്പ് കത്തി ജ്വലിക്കുകയായിരുന്നു, എങ്കിലും അത് എരിഞ്ഞ് ചാമ്പലാകുന്നില്ല. എരിഞ്ഞ് ചാമ്പലാകുന്നില്ല. നമ്മളിത് എന്തെങ്കിലും കത്തിച്ചിട്ടുണ്ടെങ്കിൽ അത് കത്തി തീർന്ന് ചാരമായി പോകും. പക്ഷെ ഇത് കത്തുന്നുണ്ട്, നിൽക്കുന്നുമില്ല. ആളി കത്തുന്നുണ്ട്, ഒരേ കത്തായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. ഒരു അത്ഭുതം കർത്താവ് അവന് കാണിച്ചു കൊടുക്കുകയാണ് ദൂതനിലൂടെ. അപ്പോൾ മോശ പറഞ്ഞു, ഈ മഹാദൃശ്യം ഞാൻ അടുത്ത് ചെന്ന് കാണട്ടെയോ? അപ്പം മോശ മനസ്സിൽ പറയാണ്, ഇതെന്തൊരു ദൃശ്യമാണ് ഈ കാണുന്നത്, കത്തിക്കൊണ്ടേയിരിക്കുന്നു. ബൾബ് കത്തണ പോലെ ഈ മുൾപ്പടർപ്പ് കത്തേണ്, പക്ഷെ അത് അണയുന്നില്ല, ചാരമാകണ്ടേ. അങ്ങനെ ഇവൻ പതുക്കെ പറയാണ്, ഞാൻ ആ ദൃശ്യം ഒന്ന് അടുത്ത് ചെന്ന് കാണട്ടെ.
മുൾപ്പടർപ്പ് എരിഞ്ഞ് ചാമ്പലാകുന്നില്ല, ചാമ്പലാകുന്നുമില്ലല്ലോ. അവൻ പറയുന്നു, ചാമ്പലാകുന്നുമില്ലല്ലോ, ഇതെന്താണിത്? ആര് തന്നെ ആയാലും ചിലപ്പോൾ അതൊക്കെ നോക്കിപ്പോകും, ഒന്ന് കാണാം, എന്താണ് ഇതിൻ്റെ അതിശയം, എന്താണ് ഈ അത്ഭുതം. അങ്ങനെ അവൻ ചിന്തിച്ച് അവൻ നേരെ പതുക്കെ അടുത്തേക്ക് വരെ. അവനത് കാണുന്നതിനെ അടുത്ത് ചെല്ലുന്നത് കർത്താവ് കണ്ടു. അപ്പം ഇവൻ ഈ ഈജിപ്തിൽ നിന്ന് ഓടിയപ്പോഴും കർത്താവുണ്ട്, ആടുകളെ മരുഭൂമിയിൽ നയിച്ചു കൊടുക്കുമ്പോഴും കർത്താവുണ്ട്, ഈ മുൾപ്പടർപ്പ് കത്തുമ്പോഴും കർത്താവുണ്ട്. അപ്പം പതുക്കെ അടുത്തേക്ക് വന്ന് കാണാമെന്ന് പറഞ്ഞപ്പോഴും കർത്താവുണ്ട്, ദൂതനില്ല. അപ്പോൾ ഹല്ലേലൂയ. മുൾപ്പടർപ്പിൻ്റെ മധ്യത്തിൽ നിന്നും ദൈവം അവനെ വിളിച്ചു. ഇവനിങ്ങനെ പതുക്കെ നടന്ന് വരെയാണ്, ഇത് എന്താണ് സംഭവം, ഒന്ന് നോക്കിക്കളയാം. ആരാണേലും ഒന്ന് നോക്കിക്കളയാം. മോശ നോക്കിക്കളയാമെന്ന് വിചാരിച്ച് അവൻ അടുത്തേക്ക് വന്നു. ദൈവം അവനെ വിളിച്ചു. ദൈവമായ കർത്താവ് അവനെ വിളിക്കുകയാണ്, മോശ മോശ. അവൻ വിളി കേട്ട്, ഇതാ ഞാൻ. അവൻ വിളി കേൾക്കണേ, ഇതാ ഞാൻ. അവിടെ നിന്ന് അരുളി ചെയ്തു, അടുത്ത് വരരുത്. ആ മുൾപ്പടർപ്പ് കത്തണതിൻ്റെ അടുത്ത് നീ വരരുത്. നമ്മളിപ്പോൾ ഒരു ചവറൊക്കെ കത്തിക്കുമ്പോൾ നമ്മൾ അടുത്ത് ചെല്ലും, അത് മറിച്ചിടും എന്ന് ചെയ്യുമല്ലേ. പക്ഷെ കർത്താവ് പറയണത് നീ ഇതിൻ്റെ അടുത്ത് വരരുത്. കാരണം എന്താണെന്നറിയാമോ? നിന്നെ ഞാൻ കാണിക്കുന്നത്, ഞാൻ നിന്നെ തിരഞ്ഞെടുക്കാൻ പോവുകയാണ്. അതുകൊണ്ട് നീ അടുത്ത് വരരുത്, നീ അവിടെ തന്നെ നിൽക്കുക. എന്തുകൊണ്ടെന്നാൽ നീ നിൽക്കുന്ന സ്ഥലം പരിശുദ്ധമാണ്. യേശു പറയണ, നീ അടുത്ത് വരരുത്, അവിടെ തന്നെ നിൽക്കുക. നീ നിൽക്കുന്ന സ്ഥലം പരിശുദ്ധമാണ്, പരിശുദ്ധമാണ്. കാരണം അവനാ നിന്നോടത്ത് നിന്നുണ്ടപ്പോഴാണ് കർത്താവ് അവനെ വിളിക്കുന്നത്. അപ്പം തന്നെ അവൻ നിൽക്കുന്ന ആ സ്ഥലം പരിശുദ്ധമാണ്, പിന്നെ നീ മുമ്പോട്ട് വരരുത്. ഇത് കർത്താവിൻ്റെ ഒരു അത്ഭുത വാക്കുകളാണ്. നമ്മളെയും പലതും ഇങ്ങനെ പറയണ്ടാവും, നീ ഇങ്ങനെ പോകരുത്. സ്വരം കേൾക്കുന്നുണ്ടാവും, നീ അവിടേക്ക് കയറരുത്, അവിടെ പോകരുത്. പക്ഷെ അവർ കേൾക്കാൻ പറ്റില്ല, അവനറിയാൻ പറ്റില്ല. അങ്ങനെയാണ് കുറേ എണ്ണം ഈ വാൽപ്പാറ അങ്ങനെയുള്ളതൊക്കെ കൂടി വെള്ളച്ചാട്ടത്തിലൊക്കെ പോയിട്ട് വെള്ളത്തിലൊക്കെ പോകുന്ന ഒരുപാട് അല്ലേ, ഒരുപാട് കേട്ടിട്ടുണ്ട് കണ്ടമാനം. കർത്താവ് നോക്കുന്നുണ്ട്, കാണുന്നുണ്ട്, ചിലത് എല്ലാവരെ രക്ഷിക്കുന്നുമുണ്ട് ദൈവമായ കർത്താവ്.
അവിടുന്ന് തുടർന്നു. യേശു അവിടുന്ന് തുടരുകയാണ്. കർത്താവ് അവിടുന്ന് തുടർന്നു, ഞാൻ നിൻ്റെ പിതാക്കന്മാരുടെ ദൈവമാണ്, അബ്രാഹത്തിൻ്റെയും ഇസാക്കിൻ്റെയും യാക്കോബിൻ്റെയും ദൈവം. നീ നിൽക്കുന്ന സ്ഥലം പരിശുദ്ധമാണ്, നിൻ്റെ കാലിലെ ചെരുപ്പ് അഴിക്കുക. അത് അവൻ്റെ പാപമാണ്. അവൻ ചെയ്ത പാപത്തിൻ്റെ ഒരു മേഖലയാണ് അവനിട്ടിരിക്കുന്ന കാലിലെ ചെരുപ്പ്. കർത്താവ് പറഞ്ഞ് അത് നീ അഴിച്ചു മാറ്റാൻ പറഞ്ഞു. അനുസരണം പാപമോചനം ഉണ്ടാവും, ഉയരങ്ങളിലേക്ക് ഉയർത്തും. കാരണം കർത്താവിൻ്റെ സ്വരം കേൾക്കുകയും കർത്താവിൻ്റെ ഓരോ പുണ്യപ്രവൃത്തിക്ക് നമ്മൾ ചെല്ലുമ്പോൾ നമ്മുടെ കാലിലെ ചെരുപ്പ് അഴിക്കണം, മുട്ടുകുത്തണം, പറമ്പിൽ തന്നെ നിൽക്കണം, ചെരുപ്പ് ഊരിയിട്ട് നിൽക്കണം. കർത്താവ് അവിടെ പറയണുണ്ടോ, നിന്റെ കാലിലെ ചെരുപ്പ് അഴിക്കുക. മോശ മുഖം മറച്ചു. അവനഴിച്ചു മാറ്റിയിട്ട് അവൻ മുഖം മറച്ചു കളഞ്ഞു. കർത്താവിൻ്റെ ഈ സ്വരം എന്ന് കേൾക്കണത് ഭയങ്കര സ്വരമാണ്. അവനാദ്യമായിട്ടായിരിക്കും അത് കേട്ടത് തന്നെ, കർത്താവിൻ്റെ സ്വരം. മോശ മുഖം മറച്ചു. ദൈവത്തിൻ്റെ നേരെ നോക്കുവാൻ അവന് ഭയമായിരുന്നു. കർത്താവിൻ്റെ മുഖത്തേക്ക്, ആ സ്വരത്തേക്ക് കേൾക്കാനും നോക്കാനും അവന് ഭയമായിരുന്നു. പഴയ നിയമമാണത്. പഴയ നിയമം ഉൽപ്പത്തി കഴിഞ്ഞിട്ടുള്ളതാണ് പുറപ്പാട്. അന്നേ കർത്താവുണ്ട്. പക്ഷേ ഈ കർത്താവിനെ ആർക്കും കാണാൻ പറ്റിയില്ല. പക്ഷെ സ്വരമാണ് കേൾക്കുന്നത്. സ്വരം, വെളിച്ചം, പ്രകാശം. ഇത് കേൾക്കുമ്പോൾ അവന് ഭയമായി. അപ്പം കണ്ടാൽ എന്തായിരിക്കും? ആ സ്വരം കേട്ടപ്പോഴത്തേനും അവൻ മുഖം മറച്ചു കളഞ്ഞു. അവന് ഭയമായി. ഇതാണ് നമ്മുടെ ദൈവമായ കർത്താവ്. ആ കർത്താവിനെ ആരും അറിയില്ലായിരുന്നു. വളരെ ചുരുക്കം പേരെ അറിയുന്നുണ്ടായിരുന്നു. ജനം ലോകം മുഴുവൻ അറിയണമെങ്കിൽ പിതാവായ ദൈവം പരിശുദ്ധ അമ്മയിലൂടെ മനുഷ്യനായി, മനുഷ്യൻ്റെ ഛായയിൽ നസറനായ യേശുവിനെ ഇസ്രായേൽ ദേശത്തു നിന്നും നമുക്ക് വേണ്ടി മരിച്ചുയർപ്പിച്ചു. നമ്മുടെ ഇടയിൽ അവൻ വാഴുന്നു. പല പള്ളികളിലും പല സ്ഥലത്തും കർത്താവിൻ്റെ രൂപം നമുക്ക് മനസ്സിലാകും. കുരിശ് കർത്താവിനെ കാണുമ്പോൾ ഇത് കർത്താവാണെന്ന് പറയാൻ പറ്റും. ആ കാലത്ത് അതില്ല.
അവിടെ ചോദിക്കുന്നുണ്ട്, ആരാണ് കർത്താവ്? പക്ഷെ ഇനി പുതിയ നിയമത്തിലേക്ക് വരുമ്പോൾ ചോദിക്കാൻ പറ്റുമോ? ആർക്കും പറ്റില്ല. എല്ലാ വർഷവും അവൻ്റെ ബർത്ത്ഡേ ആഘോഷിക്കുന്നു. അവനെ നമ്മൾ ബലിയിൽ പങ്കെടുക്കുന്നു. അവൻ്റെ ശരീരവും രക്തവും ഭക്ഷിക്കുന്നു. അവൻ്റെ കുമ്പസാരക്കൂട്ടിലേക്ക് വരുന്നിട്ട് പാപമോചനം നേടുന്നു. ഇതെല്ലാം പിതാവിൻ്റെ അനുഗ്രഹമാണ്. പുത്രനിലൂടെ നമുക്ക് തന്ന വലിയ കൃപ. നന്ദി പറയാം. ദൈവമായ കർത്താവേ, ഞങ്ങളെ പോറ്റി വളർത്തുന്നതിനോർത്ത് കോടാനുകോടി നന്ദി. സ്വർഗീയ പിതാവായ ദൈവമേ, ബലിയിലൂടെ പുത്രൻ മഹത്വപ്പെടുവാൻ പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. Ave Maria. Praise the Lord.